ഈ യുദ്ധകാലത്ത് നിരവധി തവണയാണ് ഭീകരരുടെ തടവിൽ കഴിയുന്ന ബന്ദികളുടെ ഉറ്റവർ പരിശുദ്ധ പിതാവിനെ കാണാനെത്തിയത്. 100-ൽ പരം ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ കാണാമറയത്താണ്. എന്നാൽ ഇപ്പോൾ പാപ്പയോട് നന്ദി പറയുവാനാണ് ഈ സംഘം വത്തിക്കാനിലേക്ക് എത്തിയത്. തങ്ങളുടെ ഉറ്റവരുടെ മോചനം നടന്നതിൽ നന്ദി പറയുന്നതിനും ശേഷിക്കുന്നവരെ തിരികെ കൊണ്ടുവരാൻ പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിനും. ഫ്രാൻസിസ് മാർപ്പാപ്പ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട നയതന്ത്ര തലത്തിൽ നിരവധി നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹമാസിനൊപ്പം ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ പങ്കെടുത്ത പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ ദൃശ്യമായ റഷ്യൻ ഇസ്രായേലി യുവാവ് അലക്സാണ്ടർ ട്രോഫ്നോവിന്റെ മാതാവ് എലേനയും പാപ്പയെ സന്ദർശിച്ച കൂട്ടത്തിലുണ്ടായിരുന്നു. എലേനയും ഗാസയിൽ ഹമാസ് ബന്ദിയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ സൈന്യം നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലൂടെ എലേന മോചിക്കപ്പെടുകയായിരുന്നു. മാർപ്പാപ്പയെ സന്ദർശിച്ച ബന്ദികളുടെ കുടുംബാംഗങ്ങൾ മോചിക്കപ്പെട്ടവരുൾപ്പെടെയുള്ള ബന്ദികളുടെ ചിത്രങ്ങൾ പാപ്പയെ കാണിക്കുകയും ചില സമ്മാനങ്ങൾ മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് പാപ്പ അവരുമായി സംവദിക്കുകയും വലിയ ഇടയന്റെ പിന്തുണയും പ്രാർത്ഥനയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. International desk, Shekinah News.